നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. വാക്ചാതുര്യവും സരസമായ സംസാരവും എതിരാളിയെ എങ്ങനെ നേരിടണമെന്നതും എല്ലാം കൃത്യമായി ധാരണയുള്ള മത്സരാർത്ഥിയാണ് സിബിൻ. മാത്രമല്ല, ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ട ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ടിനെതിരെയാണ് സിബിന്റെ ഗെയിം എന്നതും പ്രേക്ഷകരെ സിബിനിലേക്ക് അടുപ്പിച്ചിരുന്നു. ഇരുവരും തന്നെയാണ് തന്റെ പ്രധാന എതിരാളി എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഹൗസിലെ സിബിന്റെ ഗെയിം. ആദ്യ ഡിബേറ്റ് ടാസ്കിൽ ഇരുവരെയും അടിച്ചിരുത്തിക്കൊണ്ട് സിബിൻ നടത്തിയ പ്രതികരണങ്ങൾ ഇതിന്റെ വ്യക്തമായ തെളിവുകളാണെന്നാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ ദിവസം ഗബ്രിയും ജാസ്മിനും ഒരുമിച്ചിരുന്ന ഡെൻ റൂം പൂട്ടിയതും ഇരുവരെയും ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് വ്യക്തമാണ്. പല അവസരങ്ങളിലും ഈ മൂന്ന് പേരും കൊമ്പുകോർത്ത സാഹചര്യവുമുണ്ട്. ജാസ്മിനും ഗബ്രിക്കുമെതിരായ സിബിന്റെ നീക്കങ്ങളിലെല്ലാം തന്നെ പൊതുവെ ഹൗസിലെ മറ്റു മത്സരാർത്ഥികൾ സിബിനൊപ്പം തന്നെ നിൽക്കാറുണ്ട്. എന്നാൽ ഏറ്റവും പുതിയ പ്രമോയിൽ സിബിനെതിരെ അഭിഷേക് അടക്കമുള്ള മത്സരാർത്ഥികൾ രംഗത്തെത്തുകയാണ്. ജാസ്മിനെതിരെ സിബിൻ മോശമായ ആംഗ്യം കാണിച്ചെന്നാണ് ആരോപണം ഉയർന്നത്. തന്നോട് സിബിൻ മോശമായ ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പൊട്ടിത്തെറിക്കുന്നത് പ്രമോയിൽ കാണാം. ഹൗസ്മേറ്റ്സ് എല്ലാവരും ചേർന്ന് ജയിൽ നോമിനേഷൻ സംസാരിക്കുന്നതിനിടയിലാണ് സംഭവം. പെട്ടെന്ന് നിങ്ങൾ എന്ത് ആക്ഷനാണ് കാണിച്ചതെന്ന് ചോദിച്ച് വളരെ രോഷത്തോടെ സിബിൻ അരികിലേക്ക് പാഞ്ഞടുക്കുന്ന ജാസ്മിനെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. എന്നാൽ താനൊരു ആക്ഷനും കാണിച്ചിട്ടില്ലെന്നാണ് സിബിൻ പ്രതികരിക്കുന്നത്. ഇതോടെ എന്ത് ആക്ഷനാണ് കാണിച്ചതെന്ന് താൻ തന്നെ കാണിച്ചു തരാമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഇതിനിടയിൽ അഭിഷേകിനോട് അഭി നീ കണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ കണ്ടു എന്ന് അഭിഷേകും പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇത് വിശദമായി കാണാനുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. Entertainment desk, Keraleeyam.